നമസ്കാരം കുമാറെ. വലിയ കോലാഹലങ്ങൾക്കൊടുവിൽ rahulmankoottathil രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നാടകീയമായ ഒരു പത്രസമ്മേളനത്തിനൊടുവിലാണ് അദ്ദേഹം രാജി മുഴക്കുന്നത് അല്ലേ? കാര്യം അദ്ദേഹം ഈ പത്രസമ്മേളനത്തിന് എത്തുന്ന നിമിഷത്തിൽ തന്നെ എല്ലാ മാധ്യമങ്ങളും ബ്രേക്കിംഗ് ന്യൂസ് നൽകിയിരുന്നു, ഇദ്ദേഹത്തിന്റെ രാജി ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു, ഇമെയിൽ മുഖേന രാജി അയച്ചു എന്നൊക്കെ. പക്ഷേ അതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് രാഹുൽ ആദ്യം വാർത്താ സമ്മേളനം തുടങ്ങിയത്. ഒക്കെ ന്യായീകരണങ്ങൾ മുഴുവൻ നിരത്തി അതിനെ ഒന്ന് മെഴുകി പരത്തി എല്ലാത്തിനും ഒടുവിൽ അദ്ദേഹം രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോൾ ഈ രാജി എന്തായാലും രാജിയിലേക്ക് പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു അനിവാര്യത അതിനകത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കടുത്ത ഒരു ആരോപണമാണ് അദ്ദേഹത്തിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ congress ഇന്റെ മുഖം രക്ഷിച്ചെടുക്കാൻ രാജിയല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ സമ്മർദ്ദം പാർട്ടിക്ക് മേലുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ രാജിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഇപ്പോഴും ന്യായീകരണങ്ങൾ നിർബാധം തുടരുകയാണ്. എങ്ങനെ നോക്കിക്കാണാം നമുക്ക് ഈ ഒരു അവസ്ഥയെ?
അല്ല, ഈ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇനി പിണറായിയുടെ കഷ്ടകാലം വരികയാണ്. കാരണം പിണറായി വിജയനെതിരെ ശക്തമായ വികാരം ആഞ്ഞടിക്കേണ്ട സമയത്ത് ആ ശ്രദ്ധ മുഴുവൻ എനിക്കെതിരെ തിരിയണ്ട, പിണറായിക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അതുകൊണ്ട് ഇനി പിണറായിയുടെ കഷ്ടകാലം തീർന്നില്ല എന്നാണ്.
അതെ
ഇതിനപ്പുറം ഈ പറയുന്ന രാജി നേരത്തെ പറഞ്ഞതുപോലെ ഒരു അനിവാര്യതയാണ്. കാരണം ഈ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് rahulmankoottathil വരുന്നത് തന്നെ നമുക്ക് ഓർമ്മയുണ്ട്.
അതെ
വിവാദങ്ങളുടെ ഒരു പെരുമഴക്കാലത്താണ്. ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് നൽകുന്ന വോട്ടർ ഐഡന്റിറ്റി കാർഡുകൾ കൃത്രിമമായി നിർമ്മിച്ചാണ് rahulmankoottathil ഈ സംഘടനാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നൊരാരോപണമാണ്, വലിയ ആരോപണമാണെന്ന് ഉയർന്നു വന്നത്.
അതെ അതെ.
ഇങ്ങനെ ഈ എന്താണ് ഈ പറയുന്ന മാജിക്കുകളിലൂടെയും അഴിമതിയിലൂടെയും ഒക്കെ അധികാരത്തിൽ വന്നയാൾക്ക് എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരു ചാറ്റിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു പരാതിയുടെ പേരിലോ അല്ല. അദ്ദേഹം ഇപ്പോഴും പരാതി ഉണ്ടെങ്കിൽ പറയൂ, പരാതി ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസമാണ്.
ഈ ചാറ്റൽ മഴകളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടല്ലേ?
പരാതി കൊടുക്കാൻ കഴിയില്ല.
ചാറ്റൽ മഴയല്ല, ചാറ്റുകളുടെ ഒരു ചെറിയ മഴയല്ല.
അല്ല, അതെ, ഇത്
ചാറ്റർജി എന്നൊരു വിളിപ്പേര് ഇപ്പൊ ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ ചാർത്തി കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിന് പുതിയ പുതിയ പേര് വന്നിട്ടുണ്ട്, ചാറ്റർജി രാജിവെക്കുമോ ഇല്ലയോ. എന്തായാലും ചാറ്റർജി രാജിവെച്ചു കഴിഞ്ഞു. പക്ഷേ ഈ രാജിയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു കഥ പണ്ടെവിടെ കേട്ടിട്ടുണ്ട്. അതായത് ഒരു വലിയ അധോലോക നായകനായിരുന്നു. ഈ അധോലോക നായകനെ നിയമത്തിന് തൊടാൻ കഴിയില്ല. ഇയാള് ആളുകളെ കൊല്ലും, ആളുകളെ ബലാത്സംഗം ചെയ്യും, കൊള്ളയടിക്കും, എല്ലാ തെമ്മാടിത്തരവും ചെയ്യും. പക്ഷേ ഇയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇയാളൊരു അധോലോക നായകനാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾ രാത്രി എങ്ങാണ്ടോ പുറത്തിറങ്ങിയപ്പോൾ ഒരു പാമ്പ് പിടിച്ച് മരിക്കുന്നു. അതുപോലെയാണ് ഈ സംഭവം. അതായത് ഇതൊരു അനിവാര്യതയാണ്. പല കാര്യങ്ങളുമുണ്ട്, പലർക്കും പരാതി പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്, പലരുടെയും ജീവിതം അത്രമാത്രം പ്രതിസന്ധിയിലാക്കിയിട്ട് അതിനുശേഷം പരാതി ഉണ്ടെങ്കിൽ കൊടുക്കൂ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കൂ എന്ന് പറയുന്നത്.
അല്ല, അവിടെയാണ് കുമാർ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. കാര്യം ഈ രാഹുൽ വളരെ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ, മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരാളാണ് ഇല്ലേ? നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരങ്ങളിൽ മാത്രം ഈ 11 മണിക്കും 12 മണിക്കും ഇടയ്ക്ക് ചാനലിൽ കണ്ടുപോയൊരു മുഖം പിന്നീട് സജീവമായി ഈ ഷാഫി പറമ്പിലിന്റെ ഒരു അനുചരനായി മാറി അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് വളർന്ന് വളർന്ന് പടിപടിയായി കയറിയാണ്, ഒരു സമാന്തരമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഒരു വളർച്ച.
അതെ.
മുഖ്യധാര മറ്റു പല രാഷ്ട്രീയ നേതാക്കളും വന്ന വഴി നമുക്കറിയാം. അത് നോക്കുകയാണെങ്കിൽ രാഹുലിന് കിട്ടിയ ഒരു എൻട്രി വളരെ ഫ്രീ എൻട്രി ആയിരുന്നു പാർട്ടിയിലേക്ക്. അതും വളരെ പെട്ടെന്ന് MLA സ്ഥാനത്തേക്ക് എത്തുന്നു. ഒരുപക്ഷെ ഭാവിയിലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരെ അദ്ദേഹം എത്തിപ്പെടുമായിരുന്നു നേരായ ഒരു പാതയിലൂടെ പോയിരുന്നെങ്കിൽ. പക്ഷേ രണ്ട് പക്ഷം ഇതിനകത്ത് പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്ന കാഴ്ചകളാണ് ഞാൻ ഈ പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വളർച്ച കണ്ട് കൃത്യമായി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വലിയ ശത്രുക്കളുണ്ടായിരുന്നെന്നും കടക്കൽ കത്തിവെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ താഴെ ഇട്ടു എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. മറ്റേ വിഭാഗം പറയുന്നത് അങ്ങനെയല്ല, ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ ആരോപണങ്ങളാണ്. ഇതിലേതാണ് ഒരു ശരി പക്ഷം?
അല്ല, സത്യത്തിൽ ഈ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവിടെ വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഈ രാജിയിൽ കലാശിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പാർട്ടിയിൽ നിന്നുള്ള പട തന്നെയാണ്. അതില്ല എങ്കിൽ ഈ രാജി ഉണ്ടാകുമായിരുന്നില്ല.
പാളയത്തിൽ പട.
പാളയത്തിൽ പട തന്നെയാണ്. അതുണ്ടായിരുന്നില്ലെങ്കിൽ രാജി ഉണ്ടാകുമായിരുന്നില്ല. ഈ തീവ്രതയില്ലാത്ത യന്ത്രമൊക്കെ കണ്ടുപിടിച്ച് അതിനെ ന്യായീകരിച്ചേനെ.
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ VD സതീശന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭീഷണിയായി മാറിയിരുന്നു?
തീർച്ചയായിട്ടും ഭീഷണി എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ തെറ്റി. അത് ചെറിയ തെറ്റലല്ല, അത് വലിയൊരു തെറ്റൽ തന്നെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ഒരു വടവൃക്ഷമായി വളരാൻ VD അനുവദിക്കില്ല എന്നൊരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഈ ആരോപണം വരുന്നത്. കാരണം VD Satheesan പറഞ്ഞല്ലോ, ഈ പരാതിക്കാരിയായ യുവതി തൻ്റെ മകളെപ്പോലെയാണ് എന്നുള്ളത്. ഈ സംഘടനാപരമായ വിഷയങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവിടെ ഒരു മകൾ ഉണ്ടായത്. ഇല്ലായെങ്കിൽ ഈ മകളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
ഈ പരാതിയൊക്കെ വളരെ വൃത്തിയായി തന്നെ വെട്ടിയൊതുക്കാൻ ഇവർക്കറിയാം. ഇവർക്ക് പോലീസ് കേസായാൽ തന്നെയും
അല്ല, ഈ കേരളത്തിൽ congress ഇന്റെ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് മകളുമാരെ ഇത്തരത്തിൽ ഒതുക്കിയ ചരിത്രമുണ്ട് അല്ലേ?
അതെ
അതൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പല നേതാക്കന്മാരും വെട്ടിലാകും.
അതെ, ഈ ആഴ്ചയ്ക്ക് മുമ്പാണല്ലോ ഈ ഒതുക്കലുകൾ, ഓരോ ആഴ്ചയ്ക്ക് ഓരോ ഒതുക്കൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഈ നേരത്തെ പറഞ്ഞത് അതെ.
ഇപ്പൊ ആദ്യം പാലോട് രവിയെ ചവിട്ടി ഒതുക്കുന്നു, അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചവിട്ടി ഒതുക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിന്റെ ഒരു മറ്റൊരു വശമായി ഇപ്പോൾ ഈ ഒരു സമയം. ഇപ്പൊ ഇതൊക്കെ വാർത്തകളായി വന്നു, അത് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതിന് ഉള്ളിലെ ഇന്നർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ കൂടിയാണ്.
അല്ല, നമ്മൾ ഇന്നർ പൊളിറ്റിക്സ് എന്തായാലും നമ്മളിവിടെ ചർച്ച ചെയ്യുകയാണ്. പക്ഷേ ഇന്നർ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിക്കലാകുന്നില്ല. അത് അങ്ങനെ നമ്മൾ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ തുടരുകയാണ്.
അതെ അതെ അതെ.
അതായത് VD Satheesan തെറ്റുന്നത് വളരെ പ്രകടമാകുന്നത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് VD Satheesan ഈ PV അൻവറിൻ്റെ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഒരു കാരണവശാലും PV അൻവറുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, അയാൾ വേണമെങ്കിൽ മത്സരിച്ചോട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നത് VD സതീശനാണ്. അപ്പോഴും മറ്റു പല നേതാക്കളും ഒരു നയതന്ത്രത്തിൻ്റെ ഒരു രീതിയാണ് സ്വീകരിച്ചത്. അതായത് എങ്ങാനും PV Anwar vote പിടിച്ചാൽ നമ്മുടെ സ്ഥാനാർത്ഥി തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു ഭീതി എല്ലാവർക്കും ഉണ്ടായിരുന്നപ്പോഴും VD Satheesan വളരെ വ്യക്തമായി പറഞ്ഞു, ഇല്ല, അൻവറുമായി നീക്കുപോക്കിന് ഇല്ല എന്ന്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം പാതിരാത്രി ആരും അറിയാതെ അൻവറിനെ പോയി കണ്ടു. ആ വാർത്ത പുറത്താകുന്നു. അപ്പോൾ തന്നെ VD Satheesan കൃത്യമായി പറയുന്നുണ്ട്, VD Satheesan ഈ ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത്, അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയായില്ല.
അന്നൊരു വിലക്ക് കൊടുത്തതുമാണ്.
മാത്രമല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ VD Satheesan ഈ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി അരയും തലയും മുറുക്കി അവിടെ പണിയെടുക്കുമ്പോൾ മറുഭാഗത്ത് കൂടി ഈ ഷാഫി പറമ്പിലിൻ്റെ ഒരു ഏകാധിപത്യം, ആ ഏകാധിപത്യത്തിൻ്റെ ഷാഫി പറമ്പിലിൻ്റെ നിഴൽ പറ്റിയുള്ള രാഹുലിൻ്റെ നടത്തം, ഇതെല്ലാം ഒരു പരിധിവരെ നമ്മുടെ VD സതീശനെ അല്ല, ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു സ്ഥിതി വന്നു.
VD സതീശന് അത്ര അസൂയിക്കുന്ന കാര്യമല്ല.
അതായത് UDF camp ഒരു ഭാഗത്ത് ചിട്ടയായ പ്രവർത്തനം നടക്കുമ്പോൾ മറുഭാഗത്ത് റീലുകളുമായി ഒരു സമാന്തര പ്രവർത്തനം നടക്കും.
അല്ല, ഒരുപക്ഷെ ഈ അതായത് ഷാഫി പറമ്പിലിന്റെ നിഴലായി മാറുന്ന ഒരു കാര്യം ഇപ്പോഴും അദ്ദേഹം അവസാനിപ്പിച്ചിട്ടില്ല.
അതെ, അതാണ് അദ്ദേഹത്തിന്റെ പരാജയം.
ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോളർ ഷാഫി പറമ്പിൽ തന്നെയാണ്.
അതെ, അതാണ് ഈ രാഹുലിന് പറ്റിയ ഒരു പിഴവ് എന്ന് പറഞ്ഞാൽ അതാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം രാഹുലിൻ്റേതായി ഉണ്ട്. രാഹുലിന് ശത്രുക്കളുണ്ട്, ഈ പറയുന്ന പെൺ സുഹൃത്തുക്കളുമായുള്ള ചാറ്റിങ്ങിന്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം പൊളിറ്റിക്കലി
അല്ല, അതാണല്ലോ ഒരു മനുഷ്യന്റെ ദൗർബല്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് അവിടെ അത് പിടിക്കുമ്പോഴാണല്ലോ അടപടലം താഴെ പോകുന്നത്.
കണ്ടറിഞ്ഞ് പണിയെടുക്കും. അതെ, അത് ശരി തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് അവർ കാത്തിരുന്നു, തക്കം പാർത്തിരുന്നു എന്ന് വേണം പറയാൻ ഈ രാഹുലിനെ. കാരണം രാഹുലിനെ പാലക്കാട് പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ പാലക്കാട് നിന്നും വലിയ രീതിയിലുള്ള എതിർപ്പ് അവിടെ ഉണ്ടായിരുന്നു. അതിനെ രാഹുൽ മറികടന്നത് ഈ പറയുന്നത് പോലെ ഷാഫിയുടെ ഒരു നയതന്ത്രം, ഷാഫിയുടെ കീഴിലുള്ള മതതീവ്രവാദ വോട്ട് ബാങ്ക്, SDPI പോലുള്ള സംഘടനകളുടെ വോട്ട് ബാങ്ക്, എന്തിനേറെ പറയുന്നു BJPയിൽ നിന്ന് പോലും ഒരുപക്ഷെ പിളർത്തി വോട്ടുകൾ ഈ രാഹുലിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകും
അതെ അതെ. അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് രാഹുൽ അന്ന് ജയിച്ചു കയറിയപ്പോൾ പാലക്കാട് നഗരത്തിൽ ആദ്യം പ്രകടനം നടത്തിയത് SDPI ആണ്.
SDPI.
ഈ ഘട്ടത്തിൽ നമ്മൾ അതുകൂടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്.
അതെ, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനം കിട്ടുന്നു. അത് ഷാഫി പറമ്പിലിന്റെ കുടക്കീഴിൽ നിന്നതുകൊണ്ടാണ്. പാലക്കാട് എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അവിടെ ഒരു സീറ്റ് കിട്ടുന്നു, അതും ഷാഫി പറമ്പിലിന്റെ കുടക്കീഴിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ ഒരു കുടക്കീഴിൽ നിന്ന് ഈ രണ്ട് സ്ഥാനങ്ങളും നേടിയതിനു ശേഷം നേതൃത്വത്തെ ചോദ്യം ചെയ്യാനുള്ള രീതിയിലേക്ക് പോകുന്നു. ഷാഫിക്കൊപ്പം നടന്ന് പാർട്ടി പിടിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു. ഈ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം കയ്യിൽ വെച്ചുകൊണ്ട് പാർട്ടിയുമായി വിലപേശുന്നു. അവിടെ പാർട്ടിയുടെ ലീഡർ എന്ന നിലയിൽ VD സതീശനുമായി കൊമ്പ് കോർക്കേണ്ടി വന്നു. ഇത് തീർച്ചയായും വലിയൊരളവ് വരെ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. അതിനപ്പുറവും പാർട്ടിയിലും യൂത്ത് congress ഇലും ഈ പറയുന്ന വ്യാജ ID കാർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, പാർട്ടിയിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ രാഹുലിന് വലിയ രീതിയിൽ ഉരസേണ്ടി വന്നു. ഒപ്പം ഈ ഭാഗത്ത്, ഇപ്പുറത്ത് വ്യക്തിപരമായ ഭാഗത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കൂടി നിൽക്കുമ്പോൾ തീർച്ചയായും അവർ അവസരം കാത്തിരിക്കുകയായിരുന്നു. അതിനപ്പുറം ഈ ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു വലിയ വിഭാഗം ആളുകൾ ഈ പൊളിറ്റിക്സിലല്ലാതെ മാധ്യമരംഗത്തുമൊക്കെ രാഹുലിനെതിരായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ ഇപ്പോൾ തിരിച്ചടിക്കുന്നുണ്ടാകും. ഇപ്പോൾ rahulmankoottathil കൈരളിയുടെ റിപ്പോർട്ടറോട് തട്ടിക്കയറുന്നുണ്ട്, റിപ്പോർട്ടറിൻ്റെ റിപ്പോർട്ടറോട് തട്ടിക്കയറുന്നുണ്ട്, സംസാരിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ
തീർച്ചയായും അവരൊക്കെ ഒരു പക്ഷേ ആ ഒരു പഴയ കേസുമായി ബന്ധപ്പെട്ടായിരിക്കാം ഇങ്ങനെ ഒരു അസഹിഷ്ണുതയൊക്കെ കാണിക്കുന്നത്. എന്തായാലും ചുറ്റും ശത്രുതകളെ സൃഷ്ടിച്ചു വെച്ചുകൊണ്ട് ജനകീയനാണ് എന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഏതെങ്കിലും രീതിയിലുള്ള ഒരു സപ്പോർട്ട് വേണമല്ലോ. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഷാഫിയുടെ സപ്പോർട്ടിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഷാഫിയുടെ തണലിന് ഇയാളെ രക്ഷിക്കാനും കഴിയില്ല.
അതെ.
അവിടെയാണ് ഈ രാജി അനിവാര്യമാകുന്നത്.
കുമാര, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ CPM കണ്ടിരുന്ന ഒരു വിഭാഗീയതയുണ്ട്. അതായത് മുഖം നോക്കാതെ വെട്ടി നിരത്തുക.
അതെ
പിണറായി വിജയൻ, അച്യുതാനന്ദനൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. ഒരു 10 വർഷം മുമ്പ് വരെ കണ്ടുവന്ന കാര്യങ്ങൾ. പാർട്ടി സമ്മേളനങ്ങളിൽ മുഖം നോക്കാതെ ഇത്തരത്തിൽ വെട്ടി നിരത്തുക, തൊഴുത്തിൽ കുത്തുക, നമ്മൾ ഈ പറയുന്ന വാക്കുകളൊക്കെ അക്ഷരാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് CPM-ലാണ്. ഇപ്പോൾ അത് ഏതാണ്ട് കോപ്പി പേസ്റ്റ് എന്നുള്ള രീതിയിൽ congress ഇലേക്ക് കൂടി വന്നിരിക്കുകയാണ്. congress ഇലെ വലിയേട്ടന്മാരെ കവച്ചു വെച്ചുകൊണ്ട് ആരെയും മുന്നോട്ട് പോകണ്ടാവുന്ന ഒരു ശക്തമായൊരു നയം അത് ഒന്നുകൂടി പറയാതെ പറയുകയാണ് ഈ രാഹുൽ മാങ്കൂട്ട സംഭവത്തിലൂടെ. ഇതിലൂടെ നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. കാര്യം, ആസന്നമായിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതിൽ congress ഇന്റെ ഭാവി എന്താകും? അതിനുപരി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും?
അതെ, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് ഇതിൻ്റെയൊക്കെ വിഷയം. ഇതിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതിൽ വലിയ താല്പര്യമില്ല. congress ഇൻ്റെ നേതാക്കൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെ ജയിക്കാമെന്നല്ല അവർ, മുഖ്യമന്ത്രി കസേര, എത്ര MLA-മാരുടെ പിന്തുണ ഉറപ്പാക്കാൻ കഴിയും, ആരൊക്കെ പിന്തുണ നൽകും, ആർക്കൊക്കെ സീറ്റ് കൊടുക്കണം, ഇങ്ങനെ ഒരു സമവാക്യമാണ് congress ഇനകത്ത് നടക്കുന്നത്.
മുഖ്യമന്ത്രി കസേര. അതിപ്പോ അറിയാൻ കഴിയുന്ന ഒരു ധാരണ കൃത്യമായ മന്ത്രിസഭ പോലും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനോടകം.
മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. പലരും രണ്ടോ മൂന്നോ മുഖ്യമന്ത്രിമാരുണ്ട് ആ മന്ത്രിസഭ അനുസരിച്ചാണെങ്കിൽ.
അതെ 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 അതെ.
അതിന് വേറൊരു ഭരണഘടന,
ഓരോരുത്തരുടെ ഭാവനയിൽ ഓരോരുത്തരുടെ മുഖ്യമന്ത്രി സ്ഥാനവും അവരുടെ മന്ത്രിസഭയിലെ മന്ത്രിമാരും.
അതെ, അത് ഭരണഘടനാ ഭേദഗതി തന്നെ വേണ്ടി വരും കേരളത്തിൽ ഒന്നിലധികം മുഖ്യമന്ത്രിമാർ എന്നുള്ള രീതി.
അതെ അതെ, മുഖ്യമന്ത്രിമാർ.
അപ്പോൾ ആ രീതിയിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള എന്താണ് പ്രീണനങ്ങൾ, അതോടൊപ്പം തന്നെ MLA-മാരെ ഒപ്പം നിർത്താനുള്ള ഈ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂത്ത് congress ഇൻ്റെ ഉപാധ്യക്ഷ സ്ഥാനത്തിന്, കാരണം യൂത്ത് congress ഇതിനകത്ത് കൃത്യമായി വിലപേശൽ നടത്താനുള്ള സാധ്യതയുണ്ട് സീറ്റുകളിലൊക്കെ. യൂത്ത് congress ഇൻ്റെ കൂടി പരമാധികാരം സ്വന്തം കയ്യിലേക്ക് വരണം. അത് VD സതീശനാണ് നേതാവെങ്കിൽ VD Satheesan, Ramesh ചെന്നിത്തലയാണെങ്കിൽ രമേശ് ചെന്നിത്തല. അപ്പോൾ അങ്ങനെ ഒരു സമവാക്യം അവിടെ രൂപീകരിക്കണം. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അടുത്ത് പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സീറ്റ് നിഷേധിക്കപ്പെടണം. അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരവെയാണ് ഈ ഇത്തരം പരാതികളൊക്കെ കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കലല്ല, ആ ഒരു രീതിയിലാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല ഈ വിഷയത്തിൽ നമ്മൾ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ട ആളുകൾ, ധാരാളം ആളുകൾ congress ഇൽ അപ്പുറത്ത് വേറെയുമുണ്ട്.
അതെ അതെ.
പഴയ നേതാക്കന്മാർ ഇപ്പോൾ
അല്ല, ഈ നമ്മൾ പണ്ടൊരു ട്രോൾ കണ്ടിട്ടുണ്ട്, ഈ സ്ത്രീ വിഷയത്തിൽ congress നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ പാർട്ടി തന്നെ ഇല്ലാതായി പോകുന്നത്.
പാർട്ടി തന്നെ മൊത്തത്തിൽ പാർട്ടിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടി വരും.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു വിഷയം അവിടെയുണ്ട്. മറ്റേ സരിത കേസിലൊക്കെ നമ്മൾ കണ്ടതാണ് പലതരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ.
ഭാര്യയുടെ അടികിട്ടി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഒന്ന് കരഞ്ഞിരുന്ന ഒരു മുൻ മന്ത്രിയുണ്ട്. ഇന്ന് അദ്ദേഹം മറുവശത്താണ്.
അതെ അതെ, അദ്ദേഹം ഇപ്പോഴും മന്ത്രിയാണ്.
എന്നിരുന്നാലും അതെ, ഇപ്പോഴും മന്ത്രിയാണ്.
അപ്പോൾ
അല്ല, അന്ന് congress ഇന്റെ ഭാഗത്തു നിന്നുകൊണ്ടുള്ള മന്ത്രിയായിരുന്നു.
അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം പാർട്ടിയിൽ ഇങ്ങനെ ഒരു പാരമ്പര്യം ഉള്ള പാർട്ടിയാണ്. ഈ തിരുവനന്തപുരത്തെ DCC ഓഫീസിന് പോലും അങ്ങനെ ഒരു പേരാണ് ഉള്ളത്.
അതെ അതെ.
അപ്പം ആ രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള പാർട്ടി ആയതുകൊണ്ടായിരിക്കണമല്ലോ BJPയിൽ നിന്ന് പോലും ചില നേതാക്കൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അങ്ങനെ ഈ സൗകര്യങ്ങളിൽ അഭിരമിക്കുമ്പോഴും ചില ജാഗ്രതക്കുറവുകൾ, ആ ജാഗ്രതക്കുറവുകളാണ് ആളുകളെ പെടുത്തുന്നത്. അതിനുള്ള ഉദാഹരണമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. പക്ഷേ അതിനപ്പുറം മനുഷ്യത്വം എന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഈ ഫ്ലർട്ടിങ്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകൾ, ഇതൊന്നും രാഷ്ട്രീയ ലൂസ് ടോക്ക്, ഇതൊന്നും രാഷ്ട്രീയ നേതാവിന് പാടില്ല എന്നുള്ളതല്ലല്ലോ.
ലൂസ് ടോക്ക്. അതെ അതെ.
അവർക്കും വിചാരങ്ങളുണ്ട്, പ്രത്യേകിച്ചും യുവ നേതാക്കളാകുമ്പോൾ. പക്ഷേ ഈ ഒരു പ്രവർത്തനം, തൻ്റെ ഈ വീക്ക്നെസ്, തങ്ങളുടെ ഈ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഇത് മറ്റുള്ളവരുടെ
അല്ല, അത് ഇയാളെ കൃത്യമായി ഇയാളെ നോട്ടിഫൈ ചെയ്യപ്പെടുകയും ഇയാളെ നോട്ടീസ് ചെയ്യപ്പെടുകയും ഇയാളെ ആ ട്രാപ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്.
കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഈ വീക്ക്നെസ്സും ഈ എൻ്റർടൈൻമെൻറ്റും എല്ലാം മറ്റുള്ളവരുടെ കണ്ണീര് വീഴ്ത്താൻ ഇടയാക്കരുത്. ആ കണ്ണീരിന് വിലയുണ്ട് എന്ന് തന്നെയാണ്.
അല്ല, ഞാനിപ്പോൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. രസകരമായ ഒരാൾ തമാശക്കിട്ടൊക്കെയാണ്. അപ്പോൾ അയാൾ പറയുന്നതാണ്, ഇനിയുള്ള അങ്ങോട്ടുള്ള നിമിഷങ്ങളിൽ ഓരോ congress നേതാവിൻ്റെയും ഉള്ളിൽ ചങ്കടിപ്പാണ്. കാര്യം എന്നെ ഒറ്റുന്ന മറ്റവനാര്, എൻ്റെ രഹസ്യങ്ങൾ അറിയാന്നുള്ളവൻ മറ്റവനുള്ള, എല്ലാവർക്കും ഓരോ രഹസ്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാധ്യമപ്രവർത്തകരെ പോലും ഇപ്പോൾ rahulmankoottathil പറയുന്നു.
അല്ല, അതും കൂടെ നമുക്കൊന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ടല്ലോ. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവയ്പ്പിച്ച് അടങ്ങോളെന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയത് മാധ്യമപ്രവർത്തകരാണ്.
അതെ.
രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഘട്ടത്തിൽ രാവിലെ തന്നെ ചിലർ രാവിലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു രാജി. അപ്പോൾ ഇതിൽ മാധ്യമങ്ങൾ വലിയൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ല, അത് ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പൊളിറ്റിക്സ് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്ക്, അതിപ്പോൾ ഏത് ചാനലിലെ റിപ്പോർട്ടർമാരായാലും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്ക് രാജിയല്ലാതെ വേറെ മാർഗമില്ല എന്നവർക്ക് രാവിലെ തന്നെ പിടികിട്ടി.
അതെ അതെ
അതവർ ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയിട്ട് കാര്യമില്ല. 1:30 വരെ ഞാൻ രാജിവെച്ചിട്ടില്ല, ഇത് 1:31 രാജിവെക്കുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അതെ അതെ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ന്യായീകരിച്ച് മെഴുകിയതിന് ശേഷം ഏറ്റവും ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാത്ത ഒരു രാജി.
അപ്പോൾ അതെ അതെ, ഈ പറയുന്ന ഒരു രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരവയ്ക്കലുകൾ, congress ഇനകത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും തമ്മിലുള്ള സംഘർഷം, ഇതെല്ലാം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ, അതും VD സതീശന്റെ കയ്യിലാണ് ഈ പരാതി പോയത് എന്ന് ഓർക്കണം. അപ്പോൾ തീർച്ചയായും ഇന്ന് തന്നെ രാജിയുണ്ടാകും എന്ന് ആർക്കും സ്പെക്കുലേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതവർ ചെയ്തു, അത്രയേ ഉള്ളൂ.
എന്തായാലും കുമാർ, ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നമുക്ക് നിർത്തേണ്ടി വരും. സംശുദ്ധ രാഷ്ട്രീയം എന്നുള്ളത് കേരളത്തിൽ ഇനിയും അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, സംശുദ്ധ രാഷ്ട്രീയം എന്നത് തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതിന്റെ നിർവചനം ഇനി പുതുതായി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമസ്തേ.
നമസ്കാരം.